എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ അവസാന മത്സരത്തിനായി അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. നാളെയാണ് ഈ സീസണിലെ അവസാന മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. ഹൈദരാബാദുമായിട്ടാണ് നാളത്തെ മത്സരം വരുന്നത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ സീസൺ അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും TG പുരുഷോത്തമന്റെയും അതുപോലെ തന്നെ സംഘത്തിന്റെയും തീരുമാനം. എന്തായാലും ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ഹൈദരാബാദിനോടൊപ്പമായിരുന്നു വിജയം. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പകവീട്ടാനുള്ള ഒരു മത്സരം കൂടിയാണ്. എന്തായാലും നാളെ ഹൈദരാബാദിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ വീഡിയോയുടെ നമ്മൾ പരിശോധിക്കാണ്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇരു ടീമുകളും എത്ര മത്സരങ്ങളിൽ ISL ഏറ്റുമുട്ടി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 11 മത്സരങ്ങളാണ് ഇരു ടീമുകളും ISL കളിച്ചത്. അതിൽ ബ്ലാസ്റ്റേഴ്സ് 6 എണ്ണത്തിൽ വിജയിച്ചപ്പോൾ ഹൈദരാബാദ് 5 എണ്ണത്തിൽ വിജയിച്ചിട്ടുണ്ട്. കണക്കുകളുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും നിലവിൽ നമ്മൾ കാണുന്നില്ല. കൂടാതെ ഇരു ടീമുകളും കളിച്ചപ്പോൾ സമനില വന്നിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. എന്തായാലും നമുക്ക് പോസിബിൾ ലൈനപ്പിലേക്കൊന്ന് കടക്കാം. ഗോൾ കീപ്പറായി നോറയെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ദുസാൻ ലഗാത്തോറിനെയും അതുപോലെ തന്നെ ബികാഷും നാമിനെയും സെൻറ്റർ ബാക്കുകളായി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ ഐബാൻ ഡോഹ്ലിങ്ങിനെ തന്നെ പ്രതീക്ഷിക്കാം. അഥവാ ഐബാൻ ഡോഹ്ലിംഗ് എത്തിയിട്ടില്ലെങ്കിൽ അവിടെ സന്ദീപ് സിംഗിന് നേരിയ സാധ്യതകൾ കാണുന്നുണ്ട്. സന്ദീപ് സിംഗിനെ കുറച്ച് മത്സരങ്ങളായി കളിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സന്ദീപ് സിംഗിനെ അടുത്ത മത്സരത്തിൽ നമുക്ക് ചിലപ്പോൾ ഫസ്റ്റ് ലെവലിൽ തന്നെ പ്രതീക്ഷിക്കാം. സന്ദീപ് എത്തിയിട്ടില്ലെങ്കിൽ നമുക്കവിടെ ഐബാനെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ നവോച്ച തന്നെ അവിടെ തുടരും. അതുപോലെ തന്നെ ഇനി മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ ലൂണയും അതുപോലെ തന്നെ ബിബിനും തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി തുടരും. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് വിങ്ങേഴ്സായി നമുക്ക് കോറുവിനെയും അതുപോലെ തന്നെ നോവ സുധയെയും പ്രതീക്ഷിക്കാം. നോവ നാളത്തെ മത്സരത്തിൽ ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും മുന്നേറ്റ നിരയുടെ ചുക്കാൻ പിടിക്കാനുണ്ടാകും. കൂടാതെ ക്വാമെ പെപ്രയായിരിക്കും ഗോളടിച്ച് കൂട്ടാനായി സ്ട്രൈക്കറായി കളിക്കുക. ഇഷാനും പെപ്രയുടെ കൂടെ സ്ട്രൈക്കിലായിരിക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നാളെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ അവസാന മത്സരം വരുന്നത്. എന്തായാലും ഇഷാൻ പണ്ഡിതയും അതുപോലെ തന്നെ എഡ്രിയാൻ ലൂണയുടെയും ഒരു ഗോളിനായി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. നാളെ എന്തായാലും സംഭവിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധ്യത 11 ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിലെ സ്കോറെന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.